ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് D T P Malayalam typing. എന്താണ് D T P? That means desktop publishing. ഒരു പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ മുൻപിലിരുന്ന് അല്ലെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൻ്റെ മുൻപിലിരുന്ന് നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നതിനെയാണ് ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് എന്ന് പറയുന്നത്. അതിന് മുൻപ് എങ്ങനെയായിരുന്നു പ്രിൻറ്റിങ്? അന്ന് നമ്മൾ അക്ഷരങ്ങളുടെ മോൾഡുകൾ ഉണ്ടാക്കും, അതിനുശേഷം അത് അച്ചടി മഷിയിൽ മുക്കിയിട്ട് ഒരു പേജിൽ ഇംപ്രിൻ്റ് ചെയ്തെടുക്കും. അത് അച്ചടി യന്ത്രങ്ങളിൽ, പ്രിൻറ്റിങ് മെഷീനുകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് എത്ര കോപ്പിയാണ് ആവശ്യമുള്ളത് അത്രയും കോപ്പികൾ പ്രിൻ്റ് ചെയ്തെടുക്കും. അതായിരുന്നു ചെയ്തു വന്നിരുന്നത്. പിന്നീട് കമ്പ്യൂട്ടർ പ്രാബല്യത്തിൽ വന്നതോടുകൂടി വ്യാപകമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഡി ടി പിയിലേക്ക് മാറിയത്. അത് കേരളത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഇംഗ്ലീഷ് ആൻഡ് മലയാളമാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ മലയാളമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഓഫീസുകളിലെ കറസ്പോണ്ടൻസും ഡോക്യുമെൻസും എല്ലാം മലയാളത്തിലാണ് ചെയ്യുന്നത്. അതുപോലെ സ്റ്റുഡൻസിന് അവരുടെ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് മലയാളത്തിൽ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ട ചില പേപ്പേഴ്സുകളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ മലയാളം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ പബ്ലിക്കേഷൻ പ്രസ്സുകളിൽ ബുക്സ് പ്രസിദ്ധീകരിക്കുന്നവിടെയൊക്കെ മലയാളം ഡി ടി പിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഇന്ന് നോക്കുന്നത്. അതിന് നമ്മൾ I S M എന്നുള്ളൊരു സോഫ്റ്റ്വെയർ ആദ്യം നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യണം. എന്താണ് I S M? That means intelligent script manager. അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെയും ചെയ്യുന്ന മെത്തേഡ്സ് ഉണ്ട്, ഗൂഗിൾ ക്രോമിലൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും മലയാളം ഫോണ്ടുകൾ. പക്ഷേ കൂടുതൽ ഓത്തൻറ്റിക് ആയിട്ടുള്ളത് I S M ഫോണ്ടുകളാണ്. ഇനി എങ്ങനെയാണത് ചെയ്യുന്നത് നോക്കാം. ഇംഗ്ലീഷ് വളരെ ഈസിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷ് കീസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ബട്ട് മലയാളം അങ്ങനെയല്ല. ഇംഗ്ലീഷ് കീസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള മലയാളം അക്ഷരങ്ങൾ ഏതാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചെടുക്കണം. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ എല്ലാ അക്ഷരങ്ങളും പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ it is very easy. നമുക്ക് വളരെ സ്പീഡിൽ അത് ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യുന്തോറും നമുക്ക് സ്പീഡ് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാം. അക്ഷരങ്ങൾ മുഴുവൻ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പറ്റില്ല, നമുക്കത് മൂന്നോ നാലോ ക്ലാസ്സിലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് പഠിക്കാം. ഇന്ന് നമുക്ക് സ്വരാക്ഷരങ്ങൾ നോക്കാം. അത് ഞാനൊരു ബോർഡിൽ എഴുതിയിടാം. ഇംഗ്ലീഷ് കീസ് എഴുതാം, അതിൻ്റെ കറസ്പോണ്ടിങ് മലയാളം അക്ഷരങ്ങളും എഴുതാം. നിങ്ങളതുപോലെ ഒരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും. അതിനുശേഷം നമുക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ.
സ്വരാക്ഷരങ്ങൾക്കെല്ലാം ഇംഗ്ലീഷ് കീസിന് മുൻപ് ഷിഫ്റ്റ് പ്രസ് ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം. ഡി ഫോർ ആ, ഇ ആ, then F four E, R E, then G U, T U. Shift plus equals, that is R, then Z A, shift plus S A, then shift plus W I. Shift plus this symbol O, shift plus A O, shift plus Q O, shift plus D plus X M, shift plus D plus hyphen A. ഇത്രയുമാണ് സ്വരാക്ഷരങ്ങൾ. അപ്പോൾ ഇനി ഇത് നമുക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ I S M software open ചെയ്തിടുക. Already opened ആണ്. Here it is. Okay, ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മിനിമൈസ് ചെയ്തിടാം. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടെ മലയാളം ലാംഗ്വേജ് മലയാളം ഇംഗ്ലീഷ് എന്നുള്ളത് മലയാളമാക്കിയിടുക. Then third one, Word document എടുക്കുക. ഓക്കെ, നമുക്ക് ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാം. First one shift plus D ആ, ഷിഫ്റ്റ് പ്ലസ് ഇ ആ, then shift plus F E, then R E, G U, T U, then shift plus Z A, S A, shift plus W I. ഇതുപോലെ നിങ്ങൾക്ക് ഓരോ അക്ഷരങ്ങളും ടൈപ്പ് ചെയ്ത് പഠിക്കാവുന്നതാണ്. സൈസ് ഒന്നും കൂടെ ഇൻക്രീസ് ചെയ്യാം. സി, ഇതുപോലെ നമ്മളിന്ന് പഠിച്ച സ്വരാക്ഷരങ്ങളെല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ബാക്കിയുള്ള അക്ഷരങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം.